Thanal Agro Farm and Nursery, Cheruvanchery.
കോടിയേരി സർവ്വീസ് സഹകരണ ബാങ്ക് നങ്ങാറത്ത് പീടികയിലെ വയലളം ബ്രാഞ്ചിൽ പണിത ഹെഡ് ഓഫീസും ഓഡിറ്റോറിയവും സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുന റാണി അധ്യക്ഷയായി. ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ മുഖ്യാതിഥിയായി.
സഹകരണ മേഖലയുടെ സാമൂഹ്യ പ്രതിബദ്ധത ആവർത്തിച്ചുറപ്പിച്ച് തെളിയിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് അന്ന് 282 കോടി രൂപ ഗവൺമെന്റിന് കൊടുത്തു. ഇപ്പോഴും നല്ല രൂപത്തിൽ ദുരിതാശ്വാസ ഫണ്ട് കൊടുക്കുന്ന സഹകരണ മേഖലയാണ്. വലിയ രൂപത്തിൽ ജനങ്ങളെ ആശ്വസിപ്പിച്ചും സഹായിച്ചും മുന്നോട്ട് പോകും. ഇത് കൂടാതെ നമ്മുടെ സംസ്ഥാനത്ത് സഹകരണ രംഗം വിവിധ മേഖലകളിൽ അതിന്റെ ഇടപെടൽ നടത്തി മുന്നോട്ട് വന്ന് വിദ്യാഭ്യാസ രംഗത്തുണ്ട്, അതേപോലെ തന്നെ ഭവന നിർമ്മാണ രംഗത്തുണ്ട്, അതേപോലെ തന്നെ മാർക്കറ്റിംഗ് രംഗം, കൺസ്യൂമർ ഫെഡ് എല്ലാം ഈ ഓണക്കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വില നിലവാരത്തെ പിടിച്ചു നിർത്താൻ 13 ഇനങ്ങൾ സബ്സിഡി കൊടുത്ത് 60% വരെ വിലക്കുറവോടുകൂടി വിറ്റഴിച്ചത് കൺസ്യൂമർ ഫെഡിന്റെ ഉൽപ്പന്നങ്ങളാണ്. സഹകരണ മേഖലയുടെ ഇടപെടലാണ്. ആതുര സേവന രംഗത്ത് 200-ൽ പരം ആശുപത്രികൾ നമുക്കുണ്ട്. വലിയ ഇടപെടലുകളാണ് ആതുര സേവന രംഗത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് വിവിധ തലങ്ങളിലുള്ള അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും ശ്രദ്ധേയമായി മുന്നോട്ട് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ അടുത്ത കാലത്ത് ഏഷ്യ പസഫിക് കോപ്പറേറ്റീവ് ഉച്ചകോടി നടക്കുകയുണ്ടായി. ജോർദാനിൽ വെച്ചാണ് നടന്നത്. ആ ജോർദാനിൽ നടന്ന ഏഷ്യ പസഫിക് ഉച്ചകോടിയിലേക്ക് ഇന്ത്യ രാജ്യത്തിന് പുറമേ ഒരു രാജ്യത്തിനൊരു പ്രതിനിധിയാണ്. പക്ഷേ ആ ഉച്ചകോടിയിലേക്ക് ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്തെ ക്ഷണിച്ചുള്ളൂ, അത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയാണ് എന്ന അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുക.
ഹെഡ് ഓഫീസിൽ സജ്ജീകരിച്ച ഓഡിറ്റോറിയം റബ്കോ ചെയർമാൻ കാരായി രാജനും ഡൈനിങ് ഹാൾ നഗരസഭാ മുൻ ചെയർമാൻ സി.കെ. രമേശനും മീറ്റിംഗ് ഹാൾ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ വി രാമകൃഷ്ണനും ഉദ്ഘാടനം ചെയ്തു. സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ എ.കെ. ഉഷ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു. ഉപഹാര സമർപ്പണം ബാങ്ക് പ്രസിഡന്റ് എം.കെ. താഹിർ നിർവഹിച്ചു. നഗരസഭാ vice chairman M V. Jayarajan, ward member V Mini, V Sathi, A Sasi, advocate K M. Sreesan, Praseel Babu, Ramendran, Khalid, Suresh Babu Puthalath, bank secretary P Anilkumar എന്നിവർ സംബന്ധിച്ചു. കലാപരിപാടികളും നടന്നു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.